ബാലസംഘം തളിപ്പറമ്പ് ഏരിയ സമ്മേളനം കുറുമാത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എൻ ആദിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന രൂപീകൃതമാകുന്ന കാലഘട്ടത്തിൽ തന്നെ കുട്ടികളോട് ചേർന്നുകൊണ്ട്, കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട്, അവരെ ഈ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ സാമൂഹിക ബോധമുള്ള ഒരു തലമുറയായി വളർത്തിയെടുക്കുക എന്നത് തന്നെയായിരുന്നു നമ്മുടെ ലക്ഷ്യം. 1938-ൽ ഈ സംഘടന രൂപീകരിക്കുന്ന കാലം നമുക്കേവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള വലിയ സമര ജ്വാലകൾ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമായി വളർന്നു വരുന്ന ഒരു സമയമാണ്. നമ്മുടെ സമൂഹത്തിനകത്തെ ജന്മിത്വത്തിനെതിരായി വലിയ കർഷക സമര പോരാട്ടങ്ങൾ നടന്നിട്ടുള്ള സമയങ്ങളാണ്. ഈ സമയത്തല്ല ബാലസംഘം എന്ന് പറയുന്ന നമ്മുടെ സംഘടന അതിൻ്റെതായിട്ടുള്ള ശക്തമായ പങ്കുകൾ വഹിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 38-ലാണ് നമ്മുടെ സംഘടന രൂപീകരിക്കുന്നെങ്കിലും അതിനു മുന്നേ തന്നെ കുട്ടികളെ സംഘടിപ്പിക്കാനുള്ള വലിയ പ്രവർത്തനം നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ വലിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ദേശസേവാ ബാലഭാരത സംഘവും പിന്നീട് 38-ൽ ദേശീയ ബാലസംഘവുമായി നമ്മൾ രൂപാന്തരപ്പെടുന്നത്. തീർച്ചയായും ആ ചരിത്രം എന്ന് പറയുന്നത് പുതിയ കാലത്ത് നമ്മൾ ഈ സമൂഹത്തിന്റെ സാധ്യതക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്.
ഏരിയ പ്രസിഡന്റ് പി അദീന അധ്യക്ഷത വഹിച്ചു. അനാമിക നയനൻ അനുശോചനവും എം കെ ശ്രീരാഗ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി അശോക് കുമാർ, പി സുമേഷൻ, പി കെ കുഞ്ഞിരാമൻ, ബാലകൃഷ്ണൻ, സൂര്യ തുടങ്ങിയവർ സംസാരിച്ചു.